വലിയ പ്ലാന്റ് ഒരു 10 എണ്ണം കൊടുന്ന്, പക്ഷേ അത്യാവശ്യം നല്ല വില കൊടുത്ത് വലിയ നിറച്ചും കൊല കൊലായിട്ട് കായുള്ള പ്ലാന്റ് ഇത് കണ്ട. മദർ പ്ലാന്റ് തിരഞ്ഞെടുത്ത് അത് പോയി കണ്ട് അതിൽ നിന്നുള്ള ഏറ്റവും നല്ല പ്ലാന്റുകൾ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിനെ ഞങ്ങൾ സെർവ് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഒരു രണ്ടോ മൂന്നോ പേരുണ്ടെങ്കിൽ അത് പൊക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ് മരം പിടിച്ച് നിൽക്കണതെന്നല്ലേ, ഇത് വേറെ ഒന്നുമല്ല കേട്ടോ. ഇതിൻ്റെ കടവണ്ണം കണ്ടത് നിങ്ങൾ 3 വെറൈറ്റി ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഒരുപാട് പേർക്കുള്ള കംപ്ലൈൻ്റ് ആണ് കായ്ക്കണില്ല കായ്ക്കണില്ല, വേറെ ഒന്നുമല്ല. ഹലോ, അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ നമുക്ക് എല്ലാതും നമ്മുടെ ഒറ്റ വീഡിയോ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത് കൊണ്ട്, കാരണം അത്രയധികം പ്ലാന്റ്സ് നമ്മുടെ നഴ്സറിയിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വീഡിയോയും കൂടെ നമ്മൾ രണ്ടാം പാർട്ടായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രണ്ടാം പാർട്ടായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ അബിയുന്ന് തുടങ്ങാം. അബിയു നിങ്ങൾക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ നന്നായിട്ട് കായപിടുത്തമുള്ള ഒരു വിദേശ ഇനം ഫ്രൂട്ടാണ് നമ്മുടെ അബിയു എന്ന് പറഞ്ഞത്. പക്ഷേ അബിയു എന്ന് പറഞ്ഞ ഫ്രൂട്ട് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞത് ചെയ്യാണ്ടിരിക്കലാണ് ഏറ്റവും നല്ലത്. കാരണം റംബുട്ടാനും മെങ്കോസ്റ്റിലുള്ള പ്ലാന്റ് പോലുള്ള വിദേശ ഇനം ഫ്രൂട്ട് തൈകൾ വെക്കുന്നതാണ് കൊമേഴ്ഷ്യലായിട്ട് ഏറ്റവും നല്ലത്. കാരണം അബിയു എന്ന് പറഞ്ഞ ഫ്രൂട്ടിന് ഷെൽഫ് ലൈഫ് കുറവാണ്. നിങ്ങൾക്കറിയാം, മാക്സിമം ഒരു ദിവസം, രണ്ടാമത്തെ ദിവസം മുതൽ ഈ സാധനം നമുക്ക് ഷെൽഫ് ലൈഫ് വളരെ കുറവാണ്. കാരണം നമുക്കത് ഇമ്പോർട്ട് ചെയ്യാൻ എക്സ്പോർട്ട് ഒന്നിനും നമുക്ക് പറ്റില്ല ഈ ഫ്രൂട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണമൊക്കെ വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലോ നമ്മുടെ വീടുകളിലോ ഒന്നോ രണ്ടെണ്ണോ വെക്കാം. കാരണം നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. ഏകദേശം ഒരു കരിക്കിനോട് സാമ്യമുള്ള ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ് ഈ അബിയു എന്ന് പറഞ്ഞത്. അത്യാവശ്യം ഇതിൽ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ ഇന്ന് ജെയിൻറ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം പല വരുന്ന ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഈ സീഡ് മുളപ്പിച്ച് ജെർമിനേഷൻ ചെയ്തെടുക്കുന്ന പ്രൊപ്പഗേഷൻ ചെയ്യുന്ന ഫാമുകളിലൊക്കെ എല്ലാം മിക്സ് ആയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ സ്വീറ്റ് നിപ്പിൾ ഉണ്ടാവാം, ജെയിൻ്റ് ഉണ്ടാവാം, അതേപോലെ തന്നെ അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് അബിയുവിൽ. അപ്പോൾ നമുക്ക് അബിയു എല്ലാം ഒരേ ടേസ്റ്റ് തന്നെയാണ്, സൈസിൽ മാത്രമാണ് ഈ അബിയുവിൻ്റെ ഫ്രൂട്ടിൻ്റെ മാറ്റം എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് അബിയുന്ന് തുടങ്ങാം. നമുക്ക് അബിയുവിൽ ചെറിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ചെറിയ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 150 റുപ്പീസിന് മുതൽ നമുക്ക് പ്ലാന്റ് ഉണ്ട്. മീഡിയം സൈസ് നമുക്ക് 16, 14, 18 കവറിലുള്ള ഒരു 380 റുപ്പീസിൻ്റെ 3 to 4 feet വരുന്ന പ്ലാന്റ് നമുക്ക് 380 രൂപ തൊട്ടാണ് അബിയു ബേസിക് വരുന്നത്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഇനി അടുത്ത സൈസ് ചോദിച്ചു കഴിഞ്ഞാൽ ജംബോ പ്ലാന്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്റ്റാർട്ടിങ് ജംബോ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് സൈസ്, നല്ല ഹെവി പ്ലാന്റുകളല്ല, ജംബോ സൈസ് തുടങ്ങുന്നത് 21 21 കവർ സൈസിലുള്ള പ്ലാന്റുകൾ. നമ്മൾ ഇത് 20 20 എന്നാണ് എഴുതി, 21 21 കവർ സൈസ് വരുന്നത്. 22 നമ്മൾ ഇത് മാറാണ്ടിരിക്കാൻ വേണ്ടി, കാരണം ഇതിൽ രണ്ട് സൈസ് നമുക്ക് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ സൈസ് പ്ലാന്റ്, നിങ്ങൾ ഈ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കണ്ടോളൂ കേട്ടോ.
ഇത്രയും വലിയ 7 അടി പൊക്കമുള്ള നല്ല ട്രെയിൻ ചെയ്തെടുത്ത ബുഷായിട്ടുള്ള വലിയ പ്ലാന്റുകൾ ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിലും ഒന്ന് രണ്ട് കായ കായ്ച്ചു തുടങ്ങിയ പ്ലാന്റുകളാണ്. അപ്പോൾ ഇനി വരുന്ന സീസണിൽ തീർച്ചയായിട്ടും അടുത്തതിൽ തന്നെ കായ്ച്ചു തുടങ്ങാൻ ചാൻസ് ഉള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ ഇത്. ഇതിനൊക്കെ നമ്മൾക്ക് വെറും പ്രൈസ് എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഇവിടെ കാണാം 1500 രൂപക്കാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അബിയുവിൻ്റെ അടുത്ത സൈസ് ഹെവി പ്ലാന്റുകൾ 22 22 കവർ സൈസ് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല വണ്ണുള്ള വലിയ പ്ലാന്റുകൾ 2500 രൂപയുടെ ഒരു 8 അടി 9 അടി പൊക്കമുള്ള അത് കണ്ടില്ലേ, ഇതിനൊക്കെ സൈസ് നോക്കി ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. എൻ്റെ ഈ പുറകിൽ കാണുന്നൊക്കെ ഇതാ ഈ 2500-ൻ്റെ പാൻറ്റിൻ്റെ സൈസും നിങ്ങളൊന്ന് കണ്ടോളൂ. ഇത് കണ്ടില്ലേ, ഇതാ ഇത്രയും കടവണ്ണുള്ള പ്ലാന്റാണ്. ഏകദേശം ഒരു 8 അടി 9 അടി പൊക്കമുള്ള വലിയ പ്ലാന്റുകളാണ്. ഇത് 2500-ൻ്റെ മറ്റേ 1500-ൻ്റെ പ്ലാന്റുകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇനി അടുത്തത് നമ്മുടെ സീഡ്ലെസ് ലെമൺ. ഇതിലെല്ലാം നമ്മൾ വലിയ പ്ലാന്റ്സുകളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സീഡ്ലെസ് ലെമണിൻ്റെ 21 21 കവർ സൈസിൽ വരുന്ന ഇത് കണ്ടോ നിങ്ങൾ, കായ കണ്ടില്ലേ, നിറച്ച് കായ്ച്ച് കിടക്കുന്ന വലിയ പ്ലാന്റ്. ഇതിൻ്റെ അത്യാവശ്യം നല്ല നീരുള്ളൊരു വെറൈറ്റി ആയിട്ട് സീഡ്ലെസ് ലെമൺ. ഇതൊക്കെ 1000 രൂപയുടെ പ്ലാന്റാണ്. 21 21 കവർ സൈസ് 6 അടി പൊക്കമുള്ള ബുഷായിട്ടുള്ള വലിയ പ്ലാന്റുകൾ 1000 രൂപയുടെ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിൽ നിറച്ച് കായാണ്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നതിലൊക്കെ കായാണ്. പിന്നെ അതേപോലെ തന്നെ വെരിഗേറ്റഡ് സീഡ്ലെസ് ലെമൺ. ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ലീഫിൻ്റെയും ഫ്രൂട്ടിൻ്റെയും കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ, പിന്നെ സൈസ് മാറ്റമുണ്ട്. വെരിഗേറ്റഡ് സീഡ്ലെസ് ലെമൺ കായ്ക്കാൻ കുറച്ച് ഡിലേ ആണ്. നമുക്കിതിൽ തന്നെ ഒന്നോ രണ്ടോ കായാണ് ഇപ്പോൾ നമുക്കിതിൽ ഉണ്ടായിട്ടുള്ളൂ ഇതുവരെ. അപ്പോൾ പ്ലാന്റ് വലിയ പ്ലാന്റുകളുണ്ട്. ജസ്റ്റ് 1200 രൂപയുടെ 8 അടിയൊക്കെ പൊക്കമുള്ള ഹെൽത്തി ആയിട്ടുള്ള കായ്ച്ചു തുടങ്ങിയ പ്ലാന്റുകൾ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. സീഡ്ലെസ് സാധാ സീഡ്ലെസ് ലെമണേക്കായും കുറച്ചുകൂടി കായക്ക് സൈസ് കൂടുതലുണ്ട് വെരിഗേറ്റഡ് സീഡ്ലെസ് ലെമൺ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇത് ഏത് ഫ്രൂട്ടാണെന്ന്. ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് പറയാം. ഇതാണ് നമ്മുടെ ഫ്രൂട്ട്സുകളുടെ റാണി എന്നറിയപ്പെടുന്ന നമ്മുടെ മാംഗോസ്റ്റീൻ. മാംഗോസ്റ്റീന് ഇഷ്ടമില്ലാത്തതെന്ന് അപൂർവ ആളുകളുണ്ടാവുള്ളൂ, മാംഗോസ്റ്റീനും റംബൂട്ടാനും അല്ലേ. കാരണം എന്താ വെച്ചാൽ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊമേഴ്ഷ്യലായിട്ടും നന്നായിട്ട് കൃഷി ചെയ്യുന്ന എല്ലാ ഒരുവിധം വീടുകളിലൊക്കെ ഈ മാംഗോസ്റ്റീനും റംബൂട്ടാനും ഉണ്ടാവും. മാംഗോസ്റ്റിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ചെറിയ തൈ നട്ട് കഴിഞ്ഞാൽ ഏകദേശം 6 to 7 years, 6 വർഷം മുതൽ 7 വർഷമാണ് കായ്ക്കുന്ന സമയം എന്ന് പറഞ്ഞത്. പക്ഷേ അതിൽ ഉപരിയായിട്ട് ഇപ്പോൾ കൂടുതൽ ആളുകളും വലിയ സൈസ് പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒരുപാട് ഏത് സൈസ് വേണമെങ്കിലും ഇപ്പോൾ 6 വർഷമായ പ്ലാന്റ് വേണമെങ്കിലും നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ ഒറ്റ വർഷം കൊണ്ട് അല്ലെങ്കിൽ 1.5 വർഷം കൊണ്ട് കായ്ക്കാനുള്ള പ്ലാന്റാണ് ഈ 6 വർഷമായ പ്ലാന്റുകൾ. അതേപോലെ തന്നെ നമുക്ക് ഒരു ഇനി വേണ്ട ഒരു 2.5-3 വർഷം കൊണ്ട് കായ്ക്കാനായ പ്ലാന്റ് നമ്മളതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ എൻ്റെ പുറകിൽ കാണുന്നത് ഇത് ഏകദേശം ഈ ഇരിക്കുന്ന പ്ലാന്റുകളെല്ലാം ഒരു 4-4.5 വർഷമായിട്ടുള്ള പ്ലാന്റാണ്. ഇനി ഒരു 2.5 വർഷം നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കായ്ക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്ര അധികമാണ് നമ്മുടെ ഇവിടെ ക്വാണ്ടിറ്റി ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ നിങ്ങളൊന്ന് കാണിക്കുകയാണ്.
22 22 കവർ സൈസ് ഇരിക്കുന്ന ഇത് കണ്ടില്ല, നല്ല തട്ട് വിരിഞ്ഞ ഹെൽത്തി ആയിട്ടുള്ള ഒരു 7 അടി പൊക്കമുള്ള പ്ലാന്റുകൾ, 6 ടു 7 അടി പൊക്കമുള്ള വലിയ പ്ലാന്റുകൾ ഒത്തിരി സ്റ്റോക്കുണ്ട്. 2500 രൂപ, 2500 റുപ്പീസിൻ്റെ പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ ഇരിക്കുന്നത് കാണുന്നത്. വെറും 2.5 വർഷം കൊണ്ട് തീർച്ചയായിട്ടും കായ്ച്ചിരിക്കും. നിങ്ങൾ ശരിക്ക് മെയിൻ്റനൻസ് ചെയ്യണമെങ്കിൽ 2.5 വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാന്റ്. ഇനി ഇങ്ങോട്ട് പുറകിലോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 6 ഇയേഴ്സ് ഗ്രോത്ത് ആയിട്ടുള്ള അടുത്ത വർഷം കായ്ക്കുന്ന പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണോ? തീർച്ചയായിട്ടും ഇങ്ങോട്ട് പോരും. ഇത് നമുക്ക് നിങ്ങൾക്കറിയാം, ഇത്രയും നമ്മൾ വളർത്തി ഉണ്ടാക്കി വെള്ളം കൊടുത്ത് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റേതായ അതിൻ്റെ ഒരു കോസ്റ്റ് അതിന് വരും. അപ്പോൾ ഈ 6 വർഷമായിട്ടുള്ള പ്ലാന്റ് നമുക്ക് ഇവിടുന്ന് അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ഓർഡർ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 6500-ന് കൊടുക്കുന്ന ഒരു 8 അടി പൊക്കമുള്ള ഇതിൻ്റെ കടവണ്ണയുടെ സൈസ് നിങ്ങളൊന്ന് നോക്കുക. ഇതാ ഞാൻ നിങ്ങൾക്ക് ഈ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങളതൊന്ന് നോക്കി, ഇത് കണ്ടില്ലേ, ഒരു 2-3 പേരുണ്ടെങ്കിൽ അത് പൊക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും സൈസായിട്ടുള്ള ഒരു 6 വർഷം ഗ്രോത്ത് ആയിട്ടുള്ള വെറും ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാന്റ് നമുക്ക് 6500 രൂപയുടെ പ്ലാന്റ്. ഇതിൻ്റെ ക്വാണ്ടിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല. നിങ്ങൾ നോക്കിക്കാണേ, ഇത് ഇത്ര അധികം ക്വാണ്ടിറ്റി നമുക്കിരിക്കണം. ഒരു 25-30ഓളം പ്ലാന്റ് നമുക്ക് 25 25 കവർ സൈസിൽ ഇരിക്കുന്ന പ്ലാന്റ് അവൈലബിളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ് മരം പിടിച്ച് നിൽക്കണതെന്നല്ലേ, ഇത് വേറെ ഒന്നുമല്ല കേട്ടോ. ഇതിൻ്റെ കടവണ്ണം കണ്ടത് നിങ്ങൾ ഇതിൻ്റെ സൈസ് നോക്കി, ഇതിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് കംപ്ലീറ്റ് അടിയിൽ നിന്ന് ട്രിം ചെയ്ത് കൊണ്ടുവന്ന് മേലെ ലീഫായിട്ട് നിർത്തിയിരിക്കുന്ന കാരണം എന്താ വെച്ചാൽ നമ്മുടെ സ്പേസ് ലാഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വല്ല വണ്ടികളൊക്കെ അടിയിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒരു ഉപകാരമാണ്. നമ്മുടെ നിങ്ങൾക്കറിയാം, മെങ്കോസ്റ്റിൻ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അടിയത്തെ സ്റ്റെപ്പുകളെല്ലാം മേലെ സ്റ്റെപ്പ് വരുന്നതിനനുസരിച്ച് അടിയത്തെ സ്റ്റെപ്പുകളെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മേലോട്ട് കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് കാണാം. അതേപോലത്തെ ഒരു സെറ്റപ്പാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഞാവലാണ്, ബ്ലാക്ക് ഞാവലിൻ്റെ വെറൈറ്റിയാണ്. ബ്ലാക്ക് ഞാവലിൽ ഇത്രയും കടവണ്ണുള്ള വലിയ പ്ലാന്റുകൾ 1800 റേഞ്ച് വരുന്ന ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ ഒരു 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാന്റുകളാട്ടോ. ബ്ലാക്ക് ഞാവൽ കായ്ക്കാൻ പൊതുവെ ഒരു 3-3.5 വർഷം എടുക്കും. ഇതൊരു 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന. ഇനി വലിയ പ്ലാന്റ് വേണ്ടവർക്ക് പോരാ, തീർച്ചയായിട്ടും ഇഷ്ടംപോലെ നമ്മുടെ നേഴ്സറിലുണ്ട്. അതേപോലെ തന്നെ തായ് ജംബോയുടെ തായ് കിങ് സപ്പോർട്ടിൻ്റെ ജംബോ പ്ലാന്റ് ഇത് കണ്ടില്ലേ, വലിയ പ്ലാന്റുകൾ ഒത്തിരി. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ നേഴ്സറിൽ വരുന്നുണ്ട്. ഇനി നമുക്ക് ചാമ്പട വെറൈറ്റീസ് തുടങ്ങാം. ചാമ്പയിൽ നമുക്കുള്ളത് ഫസ്റ്റ് നിങ്ങൾ കായ്ക്കുന്ന ജംബോ പ്ലാന്റ് നമ്മളതിൽ ഏറ്റവും വലിയ സൈസ് എന്ന് പറഞ്ഞത് 21 21 കവർ സൈസിലിരിക്കുന്ന ബാലിച്ചാമ്പ. ബാലിച്ചാമ്പയുടെ സൈസ് നിങ്ങളൊന്ന് കണ്ടു. ഇത് കണ്ട, നമ്മൾ ഓരോന്നിൻ്റെ സൈസ് എടുത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടാമത്തെ സൈസ് നമ്മൾ ഫോട്ടോ വിട്ട് തരാൻ പറയുമ്പോൾ ചിലപ്പോൾ തിരക്കാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോയിൽ വ്യക്തമായിട്ട് നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് 1500 രൂപക്ക് നമ്മൾ കൊടുക്കുന്ന ബാലിച്ചാമ്പയുടെ വലിയ പ്ലാന്റുകൾ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബെൽച്ചാമ്പ. ബെൽച്ചാമ്പ അതേ സൈസ് തന്നെ, വലിയ സൈസ് ഉണ്ട്. തായ് ഗ്രീൻ ഉണ്ട്. ഇത് കണ്ട തായ് ഗ്രീൻ്റെ ഒക്കെ സൈസ് നിങ്ങൾ നോക്ക്. ഈ തായ് റെഡും തായ് ഗ്രീനൊക്കെ, ഇത് തായ് ഗ്രീന്. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞപ്പോൾ ഏകദേശം എത്ര ഉണ്ടാവും? ഒരു 8 അടി പൊക്കമുള്ള വലിയ പ്ലാന്റുകൾ തായ് ഗ്രീനിൻ്റെ. ഇതൊക്കെ റേഞ്ച് തന്നെ 1500 രൂപ റേഞ്ചിലാണ്. ഡൽഹാരി ചാമ്പയുടെ ഒരു 7 അടി പൊക്കമുള്ള ഇതാ വലിയ പ്ലാന്റുകൾ ഇതാ. ഇതൊക്കെ ഡൽഹാരി ചാമ്പയുടെ പ്ലാന്റുകളാണ്. ഇതൊക്കെ റേഞ്ച് തന്നെ വരുന്നുള്ളൂ. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ E35 റംബുട്ടാൻ്റെ 1350 റേഞ്ച് തന്നെ. ഇതിൻ്റെ സൈസ് കണ്ടില്ലേ, ഒരു 7 അടി 8 അടിയൊക്കെ പൊക്കമുള്ള അടുത്ത വർഷം കായ്ക്കാറാവുന്ന പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നത്. ബേറാപ്പിള് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഇന്ന് കേരളത്തിൽ ഏറ്റവും നന്നായിട്ട് കായപ്പെടുത്തുള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ ബേറാപ്പിൾ എന്ന് പറയുന്നത്. ഇത് മിസ് ഇന്ത്യ, അതേപോലെ തന്നെ കാശ്മീർ റെഡ്, അതേപോലെ നേരെ പുറകിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ തായ് ഗ്രീൻ, ഗ്രീൻ വെറൈറ്റി. ഇതിലൊക്കെ നിറച്ച് കാഴ്ച എടുക്കുകയാണ്. 21 21 കവർ സൈസാണ്. അപ്പോൾ ഇനി പലർക്കും വിചാരിക്കും ഇതിന് 10 1500 രൂപ. ഇല്ല, വെറും 850 രൂപയുടെ 21 21 കവർ സൈസിലിരിക്കുന്ന ഇത് കണ്ടില്ലേ, ഇത്രയും ബുഷായിട്ടുള്ള ഫുൾ ഫ്രൂട്ടോട് കൂടി കായോട് കൂടിയിട്ടുള്ള ബേറാപ്പിൾ വെറും 850 രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വരാം. 3 വെറൈറ്റി ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഗ്രീന് മാക്സിമം നമുക്ക് ഗ്രീനാണ് ഇവിടുന്ന് കൂടുതൽ പോലെ ഗ്രീനും അതേപോലെ തന്നെ കാശ്മീർ റെഡും ഇഷ്ടംപോലെ നമ്മളിൽ സ്റ്റോക്കുണ്ട്. ചെറുനാരകം ഒരുപാട് പേർക്കുള്ള കംപ്ലൈൻ്റാണ്, കായ്ക്കണില്ല കായ്ക്കണില്ല. വേറെ ഒന്നുമല്ല, നല്ല വെയിലത്തോട്ട് വെക്കുക ചെറുനാരകം, ട്രിം ചെയ്ത് വിടുക. പിന്നെ മേടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല തൈകൾ നോക്കി മേടിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ, കാഴ്ച സ്ഥലത്തു നിന്ന് കൊണ്ടുവരുന്ന തൈകൾ വേണം നിങ്ങൾ നോക്കി മേടിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ചെറുനാരകം ഞങ്ങളിൽ കായ്ക്കുന്ന ഉറപ്പ് വരാൻ കാരണം ഇത് നമ്മൾ ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവരുന്ന ചെറുനാരകമാണ്, മാർക്കറ്റ് ലെമണാണ്. ഇതിൽ കണ്ടില്ലേ, നമ്മുടെ ചെറുനാരകയിൽ കണ്ടില്ലേ, ഇത്ര പൊക്കാകുമ്പോൾ തന്നെ കായ്ച്ചു തുടങ്ങും. ഇത് കണ്ട, ഇത് നിങ്ങൾ നോക്കിക്കാണ്, ഇതിലൊക്കെ കായാണ്. ഇതാ ഇവിടെ ഈ സൈഡിലുണ്ട്. അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഇതൊക്കെ കായ്ച്ചുകൊണ്ടിരിക്കുക, നിറച്ച് കായകളാണ് ഇതിലൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ മാർക്കറ്റ് ലെമണിൻ്റെ ഏറ്റവും നല്ല വെറൈറ്റി നമ്മൾ ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവരുന്ന, അതായത് ചൂട് കാലാവസ്ഥയിൽ കായ്ക്കുന്ന ഏറ്റവും നല്ല ടോപ്പ് വെറൈറ്റിയാണ് മാർക്കറ്റ് ലെമണിൻ്റെ ഈ ഒരു ഇരിക്കുന്ന ആന്ധ്രയിൽ നിന്ന് വരുന്ന ചെറുനാരകം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്ര ഈ ഒരു പൊക്കത്തിൽ തന്നെ ഇത് കായ്ച്ചു തുടങ്ങും. ഇതിൻ്റെ തൈകൾ ഒരു 3 അടി പൊക്കമുള്ള 150 രൂപ തൊട്ട് തൈകൾ വരുന്നുണ്ട്. ഇനിയിപ്പോൾ കായ്ച്ചത് 6 അടി പൊക്കമുള്ള 21 21 കവർ സൈസ് വേണമെങ്കിൽ അതും 1500 രൂപയുടെ വലിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇനി മീഡിയം സൈസ് വേണം നിങ്ങൾക്ക്, 650 രൂപയുടെ പ്ലാന്റ് അവൈലബിൾ ആണ്. പല ഡിഫറെൻറ്റ് സൈസിൽ ചെറുനാരകൻ്റെ കായ്ക്കാറായ പ്ലാന്റ് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ നെല്ലിക്ക, ഇതാണ് നമ്മുടെ ഗ്രീൻ നെല്ലിയുടെ വലിയ പ്ലാന്റുകളുണ്ട്. അതേപോലെ മിൽക്ക് ഫ്രൂട്ട് ഉണ്ട്. ഏത് സൈസ് വേണമെങ്കിലും ഏത് തരത്തിലുള്ള ഫ്രൂട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ പിന്നീട് നിങ്ങളോട് പറയാം ഇതിനെ പറ്റിയിട്ട്. സംഭവം ഇത് ചെറുനാരകമാണ്, പക്ഷേ ഇതെന്ത് ചെറുനാരകമാണ് എന്നുള്ളത് ഉടൻ തന്നെ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോ നമുക്ക് സ്റ്റോക്ക് വന്നതിന് ശേഷം വലിയ പ്ലാന്റ് ഒരു 10 എണ്ണം കൊടുന്ന്, പക്ഷേ അത്യാവശ്യം നല്ല വില കൊടുത്ത് വലിയ നിറച്ചും കൊല കൊലായിട്ട് കായുള്ള പ്ലാന്റ് ഇത് കണ്ട, കായുള്ള പ്ലാന്റാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു കമ്പിലത്തെ കായുള്ള എണ്ണം നോക്കിക്കേ നിങ്ങൾ, ഇതാ ഇത്ര അധികം കാഴ്ചയെടുക്കുകയാണ്. അപ്പോൾ ഇത് പുതിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഉടൻ തന്നെ നമ്മുടെ നഴ്സറിയിൽ വരുന്നുണ്ട്. ഇതിന് പറ്റിയിട്ടുള്ള ഒരു വിശദമായിട്ടുള്ള വീഡിയോ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. വിയറ്റ്നാം മുസമ്പിയുടെ തൈകളാണ് ഇപ്പോൾ ഈ ഇരിക്കുന്നത്. ജസ്റ്റ് നമുക്കൊരു 250 രൂപ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ. ഇത് കണ്ടില്ലേ, അബിയുവിൻ്റെ നമ്മൾ പറഞ്ഞിട്ടുണ്ടാകും സ്റ്റാർട്ടിങ് 380 റുപ്പീസിൻ്റെ 14, 18, 16 കവറ്. ഇത് കണ്ടില്ല, ഈ സൈസാണ്. ഇതാണ് അബിയുവിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. ഒരു 3.5 അടി 4 അടി പൊക്കമുള്ള പ്ലാന്റുകൾ 380 രൂപയുടെ പ്ലാന്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ റെഡ് ആപ്പിൾ ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. മസ്റ്റായിട്ട് നിങ്ങൾ ഒരെണ്ണം റെഡ് ആപ്പിളും ഒക്കെ നമ്മുടെ ഫാമിൽ കാഴ്ച നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത ഒരു പിക്ക് നമ്മൾ അതിൽ അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പ് ഗ്രൂപ്പിൽ, നിങ്ങൾക്കറിയാം. 250 റുപ്പീസിൻ്റെ ചെറിയ തൈകളും ഇതൊരു 800 റേഞ്ച് വരുന്ന വലിയ പ്ലാന്റുകളാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കുള്ളത്. ഇതൊക്കെ കായ്ക്കാറായി, കായ ഉണ്ടായിരുന്ന പ്ലാന്റാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു 3-4 മാസം കൊണ്ട് വീണ്ടും കായായി തുടങ്ങുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ വൈറ്റ് ഞാവലിൻ്റെ ഒക്കെ 4 അടി 5 അടി പൊക്കമുള്ള വൈറ്റ് ഞാവലിൻ്റെ ജസ്റ്റ് വരുന്നത് 380 350 റേഞ്ച് വരുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ ഒത്തിരി സ്റ്റോക്ക് നമ്മളതിലുണ്ട്. കടപ്ലാവിൻ്റെ വലിയ പ്ലാന്റ്, കടപ്ലാവിൻ്റെ ഈ വലിയ പ്ലാന്റൊക്കെ 500 രൂപയും അതേപോലെ തന്നെ 280 രൂപയുടെ പ്ലാന്റാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. ഇഷ്ടംപോലെ നമുക്ക് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ നമ്മുടെ പുളി, ഇത് സ്വീറ്റ് ടമറിൻ്റെ മധുരപ്പുളി, വാളംപുളിയുടെ തന്നെ മധുരമുള്ളത് ഒക്കെ 250 രൂപ റേഞ്ച് വരുന്ന 4 അടി 5 അടി പൊക്കമുള്ള പ്ലാന്റുകളാണ്. അതേപോലെ റെഡ് ഉണ്ട്, വാളംപുളിയുടെ തന്നെ റെഡ്, ഇതും ആ റേഞ്ച് തന്നെ വരുന്നുള്ളൂ, 250 രൂപ റേഞ്ച് വരുന്ന 4 അടി പൊക്കമുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അങ്ങനെ തുടങ്ങി മാർക്കറ്റ് ലെമണ്ട് ഒന്നുകൂടെ നിങ്ങളെ കാണിക്കാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ മാർക്കറ്റ് ലെമണിൻ്റെ 150 രൂപ റേഞ്ച് വരുന്ന മാർക്കറ്റ് ലെമണിൻ്റെ. നമ്മൾ നേരത്തെ കാണിച്ച മദർ പ്ലാന്റ് അതിൻ്റെ തൈകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. 150 രൂപ, 2.5 3 അടി പൊക്കമുള്ള പ്ലാന്റുകൾ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ N18 റംബുട്ടാൻ്റെ ഇഷ്ടം പോലെ സ്റ്റോക്കാണ്. N18 റംബുട്ടാൻ്റെ ഏത് സൈസ് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. നമ്മുടെ നഴ്സറിയിൽ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. E35 ഉണ്ട്, N18 ഉണ്ട്, റോങ് ഡിയൻ ഉണ്ട്, എല്ലാം ഉണ്ട് നമ്മുടെ നഴ്സറിയിൽ. നമ്മുടെ വേരിഗേറ്റഡ് ചിക്കുവാണ്. ചിക്കുവിൽ നമുക്ക് ബനാന സപ്പോർട്ട് ഉണ്ട്, കാലാപ്പതി ഉണ്ട്, ക്രിക്കറ്റ് ബോൾ ഉണ്ട്, അതേപോലെ തന്നെ തായ് കിങ്, തായ് ജംബോ, അങ്ങനെ തുടങ്ങി ഒരുപാട് സപ്പോർട്ടഡ് വെറൈറ്റീസ് നമുക്ക് 100 രൂപ തൊട്ടിട്ടാണ് നമുക്ക് സപ്പോർട്ടഡ് വെറൈറ്റീസ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് നമ്മുടെ മട്ടോവയുടെ ഇത് കണ്ടില്ലേ, വയലറ്റ് പർപ്പിൾ മട്ടോവയുടെ ചെറിയ പ്ലാന്റുകൾ. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് വരുന്നത് വെറും 150 200 ആ റേഞ്ചിൻ്റെ ഉള്ളിൽ വരുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. പിന്നെ നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട്, റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിൻ്റെ ഒക്കെ നല്ല അടിപൊളി പ്ലാന്റുകളുണ്ട്. ഇത് നമ്മുടെ കസ്റ്റേർഡ് ആപ്പിളിൻ്റെ ഗോൾഡ് വെറൈറ്റിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. റെഡ് ഉണ്ട്, പിന്നെ നമ്മുടെ നാടൻ ലൂവിക്ക ഉണ്ട്. അങ്ങനെ തുടങ്ങി ഒത്തിരി പ്ലാന്റ്സ് നമ്മുടെ നഴ്സറിയിൽ അവൈലബിളാണ്. അപ്പോൾ നമ്മുടെ മലേഷ്യൻ റെഡ് ഡ്രാഗനാണിത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളത്. ഇതിലിപ്പോൾ ഒരു 3-4 കായപ്പോൾ ഇതിലുണ്ടായിരുന്നു, നമ്മൾ പറിച്ച് കഴിച്ചു. ഇതിൻ്റെ പ്ലാന്റ് തൈകൾ വേണ്ടിയവർക്ക് ഇഷ്ടംപോലെ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. ഒരുവിധം നമ്മൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് നമ്മൾ കാണിക്കാത്ത ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് നമ്മൾ 365 days 10% discount കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഞാറ്റുവേലിനോടനുബന്ധിച്ചിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ 20%, അതായത് വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് അഡീഷണൽ ഒരു 10% കൂടെ, കൂടാതെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇല്ലാത്ത ആളുകൾക്ക് ഒരു 10% ഡിസ്കൗണ്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 20% നമ്മൾ ഡിസ്കൗണ്ട് വെച്ചിട്ടുള്ളത്. എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റിനാണ് 20%, ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സിന് 10% ഓൾറെഡി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വരിക, ഇഷ്ടംപോലെ പ്ലാന്റ് വന്നിട്ടുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ വീടുകളിലെല്ലാ വീടുകളിലും ഒരു ഫലവൃക്ഷ തൈകളെങ്കിലും നടണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ഒരു ഓഫർ വീണ്ടും വീണ്ടും ഞങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മാക്സിമം വരിക, ചെടികൾ വന്ന് കളക്ട് ചെയ്യുക. ഇനി വരാൻ പറ്റാത്തവർക്ക് നമുക്ക് ഇവിടുത്തെ പ്രൈസാണ് എന്താണോ ആ പ്രൈസിൽ നമുക്ക് മിനിമം 2500 രൂപയുടെ പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഹൈവേ ഡെലിവറിയും 10,000 റുപ്പീസിൻ്റെ പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഓൾ കേരള നമ്മൾ വീട്ടിലോട്ട് ഡെലിവറി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏത് പ്ലാന്റ് ആണെങ്കിലും നമുക്ക് ഫ്ലവറിംഗ് പ്ലാന്റ്സ് ഒഴികെ ബാക്കി ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സ് ആണെങ്കിലും ഫ്രൂട്ട് പ്ലാന്റ് ആണെങ്കിലും നമുക്ക് ഓൾ കേരള നമുക്ക് ഡെലിവറി ഉണ്ട്. ഞങ്ങൾ എന്നും നിങ്ങളോട് പറയുന്ന ഒരൊറ്റ കാര്യം, 100% വിശ്വാസത്തോട് കൂടിയിട്ട് ഞങ്ങൾ ഒരു ചെടി പോലും എനം മാറാതെ 100% വിശ്വാസത്തോട് ഞങ്ങൾ എല്ലാ ചെടികളും നിങ്ങളുടെ നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നു. ഒറിജിനൽ പ്ലാന്റ്സുകൾ, യഥാർത്ഥ പ്ലാന്റിൽ നിന്ന് മദർ പ്ലാന്റ് തിരഞ്ഞെടുത്ത് അത് പോയി കണ്ട് അതിൽ നിന്നുള്ള ഏറ്റവും നല്ല പ്ലാന്റുകൾ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിനെ ഞങ്ങൾ സെർവ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഉറപ്പ് ഞങ്ങൾ തരുമ്പോൾ പിന്നെ എന്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്? നേരെ ഇങ്ങോട്ട് വരിക, അബിയലോട്ട് വരിക, പ്ലാന്റുകൾ ഇഷ്ടം പോലെ വരിക, കാണുക, ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.